ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നല്ലൊരു ഇടിച്ചക്കുപ്പേരി ഉണ്ടാക്കിയാലോ? അപ്പം നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ എങ്ങനെയാണ് ഈ ടൈമിൽ idichakka എന്നുള്ളത്. അതൊക്കെ ഒരു പ്രത്യേക സ്ഥലത്തു നിന്നാണ് കേട്ടോ, അത് ഞാൻ വഴിയേ പറയാം. അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ആദ്യം എവിടുന്നാണ് ഈ ടൈമിലൊരു idichakka കിട്ടിയെന്നുള്ളത് ആദ്യം പറയാം അല്ലേ, അതിന് ശേഷം ബാക്കിയിലേക്ക് കടക്കാം. ഓക്കെ, എൻ്റെ ചേച്ചീൻ്റെ വീട് കേട്ടോ. എൻ്റെ ചേച്ചീൻ്റെ വീട്ടിലൊരു പ്രത്യേക തരം പ്ലാവുണ്ട്. അതായത് നമുക്കൊക്കെ പ്ലാവിൽ chakka കായ്ക്കുന്ന ടൈമിൽ ആ പ്ലാവിന് ഒരനക്കം ഉണ്ടാവില്ല. നമുക്കൊന്നും ഇല്ലാത്ത ഈ ഒരു ടൈമിൽ, ഈ ടൈമിലാണ് അവിടുത്തെ പ്ലാവ് കായ്ക്കുന്ന ടൈം. ആർക്കും chakka ഇടിച്ചക്കയും കിട്ടാത്ത സമയത്ത് ആ പ്ലാവ് കായ്ക്കും. എല്ലാവർക്കും കിട്ടുന്ന സമയത്ത് അവിടെ ഒരു എന്താ പറയുക, ഈ പട്ടി കടന്നെടുത്ത് പൂട പോലും ഉണ്ടാവില്ല എന്ന് പറയില്ലേ, അതേ അവസ്ഥയാണ് കേട്ടോ. ഇപ്പോൾ ആർക്കും ഇല്ലാത്ത ടൈം ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള നാട്ടുകാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും family ആണെങ്കിലും എല്ലാവരും അവിടെ വന്ന് കൊണ്ടുപോകും കേട്ടോ. അപ്പം ഞാനും അത് എൻ്റെ ചേച്ചീൻ്റെ വീട്ടിൽ പോയപ്പോൾ രണ്ടെണ്ണം കൊണ്ടുവന്നു കേട്ടോ. ഈ കിട്ടാത്ത സമയത്ത് നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ കിട്ടുമ്പോൾ അത് വെക്കാൻ നമുക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് ആവില്ലേ. അപ്പോൾ ആ ഇൻട്രസ്റ്റാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ആ ചക്കേൻ്റെ പശ നന്നായിട്ട് എൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ നോർമലി നമ്മൾ ചെയ്യണ പോലെ തന്നെ കയ്യിൽ കുറച്ച് എണ്ണയാക്കിയിട്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കിട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഞാനൊരു സീക്രട്ട് പറഞ്ഞു, ഇത് പല ആൾക്കാർക്കും അറിയാണ്ടാവും കേട്ടോ. പക്ഷേ അറിയാത്ത ഏതെങ്കിലും ഒരു പെർസെൻറ്റേജ് ആൾക്കാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഈ chakka വൃത്തിയാക്കുമ്പോൾ ആ കത്തിയിലോ മടാളിലോ ഒക്കെ ആവുന്ന ആ ഒരു മുളഞ്ഞില്ലേ, അതായത് ചക്കേൻ്റെ ആ പശ, അത് നമുക്ക് കളയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കത്തിയിലാണ് ആയെന്നുണ്ടെങ്കിൽ കത്തി ഇത് അതേപോലെ ഒന്ന് ഗ്യാസ് ഒന്ന് ഓണാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം ഒരു 2 മിനിറ്റ് ആ തീയിലൊന്ന് കാണിക്കുക. അപ്പോൾ അത് ആ പശയൊക്കെ ഇങ്ങനെ തിളച്ച് നിൽക്കും കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒരു പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ കത്തിയിലൊന്നിങ്ങനെ സ്വൈപ്പ് ചെയ്യുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതാണ്ടോ ഇപ്പം നമ്മൾ യൂസ് ചെയ്ത അതേ കത്തിയായിട്ട് കിട്ടിയില്ലേ. ഇവിടെ വീട്ടിലെല്ലാവർക്കും ഈ നുറുക്കി വെച്ചിങ്ങനെ അരിഞ്ഞ് കഷ്ണങ്ങളാക്കി വെക്കില്ലേ, അങ്ങനെ നുറുക്കി വെക്കുന്നേക്കാൾ ഇഷ്ടം ഇതുപോലെ ചതച്ച് വെക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ അരിഞ്ഞ കഷ്ണങ്ങളൊക്കെ പാടൊപ്പം കൂടി ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളവും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഒരു 2 വിസിൽ, ജസ്റ്റ് 2 വിസിൽ അടുപ്പിച്ചു കേട്ടോ. ഈ 2 വിസിൽ തന്നെ മതിയാകും കേട്ടോ, ധാരാളമായിരിക്കും. കാരണം അത് അത്യാവശ്യം വെന്തിട്ടുണ്ടാവും. വെന്തത് നമ്മൾ ഇതേപോലെ നല്ലൊരു പാത്രത്തിലേക്ക് ആക്കുക. ആ പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഞാനിങ്ങനെ ഉണ്ടോ ചെയ്യാറ്, ഇനി ഓരോരുത്തരും ഓരോ ടൈപ്പിലാവും ചെയ്യുക. അപ്പം ഞാനിത് ചെയ്യുന്നത് എൻ്റെ ഒരു, ഞാനെങ്ങനെയാണ് ചെയ്യുന്നത്, ഞാനെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഒരു ഗ്ലാസ്സിൻ്റെ അടിയിൽ കുറച്ച് എണ്ണ അങ്ങനെ തൂവും. അതിന് ശേഷം ഇത് നന്നായിട്ട് വെന്തിരിക്കാവില്ലേ, അതിങ്ങനെ ഗ്ലാസ് കൊണ്ട് നന്നായിട്ട് ഉടച്ചിട്ട് നല്ല അങ്ങോട്ട് അതിൻ്റെ ആ കട്ട അങ്ങോട്ട് മാറ്റിയെടുക്കും കേട്ടോ. ഇത് അതുപോലെ അങ്ങോട്ട് ഉടച്ചെടുക്കും കേട്ടോ. ഇത് കൈ കൊണ്ട് ഉടച്ചെടുക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ കയ്യിലിങ്ങനെ പശയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഉടയ്ക്കുമ്പോഴും അത്യാവശ്യം പശ ഉണ്ടാവും, അതിനാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇനി അടുത്തത് ഇതിന് വറവിടാനുള്ള സാധനങ്ങളാട്ടോ. ആദ്യം കുറച്ച് അരി, പിന്നെ കുറച്ച് തേങ്ങ, അതുപോലെ ഉള്ളി, ചുവന്ന മുളക്, കറിവേപ്പില, ഈ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. ഞാൻ ഈ ഉപ്പേരി ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് അധികം ഉപയോഗിക്കാറ് കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിൽ ഉപ്പേരികളൊക്കെ വറുത്തിടുമ്പോൾ അതുപോലെ താളിപ്പൊക്കെ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതല്ലാതെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷേ എൻ്റെ ഒരു ഇതിൽ പറയുമ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ചട്ടിയിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, അതുപോലെ കടുക്, ചുവന്ന മുളക്, കറിവേപ്പില, അതിൻ്റെ കൂടെ നമ്മളെടുത്ത അരിയും കൂടി ഇട്ടു കേട്ടോ. അരി ഒന്നങ്ങോട്ട് നമ്മൾ ഈ പൊരി പോലെ ഇങ്ങനെ ആവില്ലേ, അങ്ങനെ ഒന്നങ്ങോട്ട് ചൂടായി വരണം കേട്ടോ. ഈ അരിയാണ് കേട്ടോ ഈ ഉപ്പേരിയിൽ ഏറ്റവും ടേസ്റ്റുള്ള സംഭവം. നമുക്ക് ഈ ഇങ്ങനെ പതിഞ്ഞൊരു ഉപ്പേരി ആകും കൊണ്ട് അതൊന്ന് ഈ അരിമണി ഇങ്ങനെ കടിക്കുമ്പോൾ ഉണ്ടാവില്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ കേട്ടോ. അതിന് ശേഷം ഞാൻ കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ഇതിലധികം കുറച്ച് കുരുമുളക് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. ഈ കുരുമുളകും അരിമണിയും തേങ്ങയും ഈ മൂന്ന് കോമ്പിനേഷനാട്ടോ ഈ ഉപ്പേരിനെ അത്രയും ടേസ്റ്റ് ആക്കണേ. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു ഉപ്പേരി ഉണ്ടാക്കി നോക്കി നോക്കട്ടോ, അപ്പോൾ നിങ്ങൾക്കറിയാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഈ കാണുമ്പോഴുള്ള ഈ ഒരു ഭംഗിയില്ലേ, ഈ ഒരു ഭംഗി ഇത് കഴിക്കുമ്പോഴും ഉണ്ടാവും കേട്ടോ. നല്ല ചോറിൻ്റെ കൂടെയൊക്കെ ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നിങ്ങൾ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാർ ഇങ്ങനെ ഒന്ന് ഈ ഉപ്പേരി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയൂ കേട്ടോ.